നമസ്കാരം. ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളൊക്കെ ഇപ്പോൾ ചർച്ചയാകുന്ന സാഹചര്യമാണ്. ഹിന്ദുക്കൾ നേരിടുന്ന ആക്രമണങ്ങളുടെ തോത് ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവസ്ഥയാണ് ഇപ്പോൾ കൂടുതൽ പരിതാപകരമാകുന്നത്. ഹിന്ദുക്കൾക്കെതിരെയും ഹൈന്ദവ ആരാധനാലയങ്ങൾക്കെതിരെയും ഇസ്ലാമിക ഭീകരരുടെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കൾ നേരിടുന്ന ആക്രമണങ്ങൾ അത്ര ചെറുതല്ലെന്നുമല്ലെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ബംഗ്ലാദേശിലെ നദോറിൽ പൂജാരിയെ കൊലപ്പെടുത്തിയ ശേഷം ക്ഷേത്രം കൊള്ളയടിച്ചു എന്ന വാർത്ത അടുത്തിടെയാണ് പുറത്തു വന്നത്. നദോർ സദർ ഉപജില്ലയിലെ ബരാഹരീഷ്പുരിലെ കശ്പൂർ മഹാശ്മശാന ക്ഷേത്രത്തിലെ പൂജാരിയായ തരുൺ ചന്ദ്രദാസ് ആയിരുന്നു കൊല്ലപ്പെട്ടത്. ക്ഷേത്രം കൊള്ളയടിച്ചു. ഇതിനോടൊപ്പമുള്ള സെൻട്രൽ ശ്മശാനത്തിലും കവർച്ച നടന്നു. കൈകാലുകൾ ബന്ധിച്ച നിലയിൽ മരിച്ച നിലയിലായിരുന്നു പൂജാരിയെ കണ്ടെത്തിയത്. എന്നാൽ ഇത്തരം അതിക്രമണങ്ങൾ നടക്കുമ്പോഴും ഹിന്ദുമതത്തെ തള്ളിപ്പറയാൻ ഹൈന്ദവർ തയ്യാറായില്ല. ഇതും സത്യമാണ്. അതേസമയം ലോകത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുടരുന്ന മതങ്ങളിൽ മൂന്നാം സ്ഥാനമാണ് hindu മതത്തിനുള്ളത്. ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് കോടി ആളുകൾ hindu മതത്തിൽ ഉൾപ്പെടുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഹിന്ദുക്കൾ സാധാരണമായുള്ള രാജ്യങ്ങളിൽ ഒന്നാമതാണ് നമ്മുടെ ഭാരതം. ആകെ ഹിന്ദുക്കളിൽ നൂറ്റി ഒന്ന് കോടി പേരുമുള്ളത് നമ്മുടെ ഭാരതത്തിലാണ്. എന്നാൽ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ഹിന്ദുക്കൾ ഏറ്റവും കൂടുതലുള്ളത് എന്ന സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ സംശയം ഇനി വേണ്ട. നമ്മുടെ രാജ്യത്ത് ഹിന്ദുക്കൾ ഏറ്റവും കുറവുള്ള സംസ്ഥാനം മിസോറമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ആകെ ജനസംഖ്യയിൽ രണ്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം ഹിന്ദുക്കൾ മാത്രമാണുള്ളത്. കൃത്യമായി പറഞ്ഞാൽ മുപ്പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഹിന്ദുക്കൾ. ക്രിസ്തീയ വിശ്വാസികൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് മിസോറം. മിസോറം കഴിഞ്ഞാൽ ഏറ്റവും കുറവ് ഹിന്ദുക്കളുള്ളത് കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലാണ്. ഇവിടെ ഭൂരിഭാഗവും മുസ്ലിം വിശ്വാസികളാണ്. ആകെ ജനസംഖ്യയിൽ രണ്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനം ഹിന്ദുക്കൾ മാത്രമാണ് ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ആകെ ജനസംഖ്യയിൽ എഴുപത്തി ഒൻപത് ദശാംശം എട്ട് ശതമാനം പേരും ഹിന്ദുക്കളാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi T V.